ഇന്നേ ദിവസം ഈശോയോട് നമുക്കിപ്രകാരം പ്രാർത്ഥിക്കാം. വഴിയും സത്യവും ജീവനുമാകുന്ന യേശുവേ, അങ്കിലൂടെയുള്ള രക്ഷയിലൂടെ എന്നെ വഴി നടത്തണമേ. വഴിയും സത്യവും ജീവനുമാകുന്ന യേശുനാഥൻ, യേശു നൽകുന്ന രക്ഷയിലൂടെ നമ്മളെ വഴി നടത്തും. ഈ ഭൂമിയിൽ നമ്മളാരും തിരഞ്ഞെടുത്ത ഒരു വീടോ പേരോ സ്ഥലമോ ഒന്നുമല്ല. നമ്മൾ ദൈവം തിരഞ്ഞെടുത്ത സ്ഥലത്താണ് നമ്മൾ ജനിച്ചത്, വീട്ടിലാണ് നമ്മൾ ജനിച്ചത്. അപ്പനും അമ്മയൊക്കെ ദൈവം തിരഞ്ഞെടുത്ത റോളാണ്. നമുക്ക് ദൈവം തന്നിരിക്കുന്ന, നിന്നെ ഏൽപ്പിച്ചിരിക്കുന്ന റോളാണ്. ഇന്ന് നീ ആ റോളിനകത്താണ് നീ മുമ്പോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ചില സിനിമാ നടന്മാരൊക്കെ പറയാറുണ്ട്, അവർ ചില സിനിമയിൽ അഭിനയിച്ച് കഴിയുമ്പോൾ ആ റോളിനകത്തുനിന്ന് പുറത്ത് വരാൻ പറ്റത്തില്ല, അതുമായിട്ടങ്ങ് ഇഴുകി ചേർന്ന് പോകും. ഇതുപോലെ തന്നെയാണ് മനുഷ്യൻ്റെ കാര്യവും. നമുക്ക് തന്നിരിക്കുന്ന റോള് കുറേ നാൾ കഴിഞ്ഞ് കഴിയുമ്പം നമ്മൾ അതിനകത്തങ്ങ് ഇഴുകി ചേരുമ്പോൾ വചനം നമുക്കരികിലേക്ക് കടന്നു വരികയാണ്. നിങ്ങൾ യേശുക്രിസ്തുവിലൂടെയുള്ള രക്ഷ സ്വീകരിക്കണം. കാരണം യേശുക്രിസ്തുവിലൂടെയുള്ളൊരു നിത്യജീവനും നിന്നെ കാത്തിരിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ബൈബിളിൽ വീണ്ടും ജനിക്കണം, ക്രിസ്തുവിലൂടെയുള്ള വീണ്ടും ജനനത്തെക്കുറിച്ച് പല സ്ഥലങ്ങളിൽ നമ്മൾ കാണുന്നത്. അതുകൊണ്ടാണ് ഇന്ന് വളരെ തിരക്കിനിടയിൽ നിങ്ങൾക്ക് ചിലപ്പോൾ ഈ ഒരു മെസ്സേജ് കേൾക്കുവാൻ പരിശുദ്ധാത്മാവ് നിങ്ങളെ പിടിച്ചിരുത്തുവാനുള്ള കാരണം, ഈ രക്ഷ നിങ്ങൾ അനുഭവിക്കണമെന്ന് ദൈവം ആഗ്രഹിക്കണം. 1 യോഹന്നാൻ 5-ാം അധ്യായം 1-ാം വാക്യം, യേശുവാണ് ക്രിസ്തുവെന്ന് വിശ്വസിക്കുന്ന ഏതൊരുവനും ദൈവത്തിൽ നിന്ന് ജനിച്ചവനാണ്. അപ്പം ദൈവത്തിൽ നിന്ന് ജനിക്കുന്നതിന് വേണ്ടി നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഈശോയാണ് ക്രിസ്തു. നിനക്ക് വേണ്ടി കുരിശിൽ സകലതും പൂർത്തീകരിച്ച് നിന്നെ നീതീകരിച്ച, രക്ഷിക്കുന്ന, നിനക്ക് പാപമോചനവും വിശുദ്ധീകരണവും ഒക്കെ നൽകി നിന്നെ സ്വർഗത്തിലേക്ക് പ്രവേശിപ്പിക്കുന്ന വഴിയും സത്യവും ജീവനുമാകുന്ന ക്രിസ്തു, ആ ക്രിസ്തുവിലൂടെയുള്ള രക്ഷ ഇന്ന് നിന്നെ തേടി നിന്റെ അരികിലേക്ക് കടന്നു വന്നിരിക്കുകയാണ് എന്ന് വിശ്വസിക്കുക. എൻ്റെ സഹോദര സഹോദരി, യേശു ക്രിസ്തുവിലൂടെയുള്ള ആ നിത്യജീവനെ പുലുകിക്കൊണ്ട് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകത്തിൽ നമ്മൾ നിറയപ്പെടുമ്പോൾ, നമുക്ക് ഈ ഭൂമിയിൽ ജീവിക്കുമ്പോൾ ഈ ജീവിതം ആനന്ദദായകമാകും പരിശുദ്ധാത്മാവിലൂടെ. മാത്രമല്ല, വഴിയും സത്യവും ജീവനുമാകുന്നവൻ യേശുനാഥൻ നമ്മളെ ആ നിത്യജീവൻ്റെ പൂർണ്ണതയിലേക്ക്. നിത്യജീവൻ എന്ന് വെച്ചാൽ എന്താ? ഇറ്റേണൽ ലൈഫ്, ബിഗിനിങ്ങോ എൻഡോ ഇല്ല. അത് ഒരു പരിപൂർണമായ ജീവിതമാണ്. അപ്പം യേശു നമ്മളോട് പറയുന്നൊരു കാര്യമുണ്ട്. യോഹന്നാൻ സുവിശേഷം 10-ാം അധ്യായത്തിൽ, ഞാൻ വന്നിരിക്കുന്നത് നിങ്ങൾക്ക് ജീവൻ ഉണ്ടാക്കുവാനും അത് സമൃദ്ധമായി ഉണ്ടാകുന്നതിനും വേണ്ടിയാണ്. അപ്പോൾ ആ ജീവൻ്റെ സമൃദ്ധിയിലേക്കാണ് ക്രിസ്തു നമ്മളെ വഴി നടത്തുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് ഇപ്രകാരം പ്രാർത്ഥിക്കാം. വഴിയും സത്യവും ജീവനുമാകുന്ന യേശുവേ, അങ്ങയുടെ രക്ഷയിലൂടെ എന്നെ വഴി നടത്തണമേ. രക്ഷാസങ്കേതമാകുന്ന അങ്ങിൽ എത്തിച്ചേരുവാൻ, അങ്ങയുടെ ആത്മാവിൽ നിന്ന് എനിക്ക് വീണ്ടും ജനിക്കുവാൻ, അങ്ങിൽ നിന്ന് വീണ്ടും ജനിക്കുവാൻ എന്നെ തന്നെ ഞാൻ അങ്ങേക്ക് സമർപ്പിക്കുന്നു. അങ്ങ് കുരിശിൽ എനിക്ക് വേണ്ടി സകലതും പൂർത്തീകരിച്ചിരിക്കുന്നുവെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങയിലൂടെ എൻ്റെ പാപങ്ങൾക്ക് മോചനം ലഭിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഒരു പുതിയ സൃഷ്ടിയായി തീരുവാൻ ഞാൻ എന്നെ തന്നെ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അങ്ങാണ് ക്രിസ്തുവെന്ന് പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ വിശ്വസിക്കുന്നു. അവിടുന്ന് എനിക്ക് വേണ്ടി ക്രൂശിൽ സകലതും പൂർത്തീകരിച്ചിരിക്കുന്നുവെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ഞാനത് വിശ്വസിക്കുന്നു. ഈശോയെ, അങ്ങേ എൻ്റെ ജീവിതത്തിലേക്ക് ഞാൻ സ്വീകരിക്കുന്നു. പറഞ്ഞേ, എൻ്റെ ഈശോയെ, അങ്ങേ ഞാൻ എൻ്റെ ജീവിതത്തിലേക്ക് സ്വീകരിക്കുന്നു. അവിടുന്നാണ് എൻ്റെ രക്ഷകനെന്ന് ഞാൻ തിരിച്ചറിയുന്നു. വഴിയും സത്യവും ജീവനുമാകുന്നവനെ അങ്ങയുടെ പാതയിലൂടെ, അങ്ങിലൂടെ എന്നെ വഴി നടത്തണമേ. ആമേൻ.